ഉത്തരാഖണ്ഡിൽ നമുക്കറിയാം മിന്നൽ പ്രളയം വലിയ ദുരന്തം വിതച്ചതാണ്. അവിടെ കുടുങ്ങിക്കിടക്കുന്ന മലയാളികളെ എയർലിഫ്റ്റ് ചെയ്തിരിക്കുന്നു. ഹാർഷലിംഗിൽ നിന്ന് ഡെറാഡൂണിലേക്കാണ് ഇരുപത്തിയെട്ടംഗ സംഘത്തെ മാറ്റുന്നത്. അതിന്റെ ദൃശ്യങ്ങളാണ്, എയർലിഫ്റ്റ് ചെയ്ത് കൊണ്ടുവരുന്ന ദൃശ്യങ്ങളാണിപ്പോൾ നമ്മൾ കാണുന്നത്. നേരത്തെ തന്നെ ഈ അപകടം ഉണ്ടായി, ഈ ദുരന്തമുണ്ടായി. പിറ്റേന്ന് രണ്ട് ദിവസങ്ങൾക്കപ്പുറം തന്നെ ഹെലിപാഡുകൾ സജ്ജീകരിച്ച് ആളുകളെ എയർലിഫ്റ്റ് ചെയ്തുമൊക്കെ സുരക്ഷിത സ്ഥലങ്ങളിലേക്ക് മാറ്റിക്കൊണ്ടിരിക്കുകയായിരുന്നു. അങ്ങനെയാണ് അതിനിടയിലാണ് ഇരുപത്തിയെട്ടംഗ മലയാളി സംഘം യാത്രക്കിടെ അവിടെ കുടുങ്ങിയത്. അവരെയും ഇപ്പോൾ എയർലിഫ്റ്റ് ചെയ്ത് കൊണ്ടുവരികയാണ്. അർജുൻ പീതാംബരൻ വിവരങ്ങളുമായിട്ടുണ്ട്. അർജുൻ, ഇപ്പോൾ ആരോഗ്യനില അല്പം പ്രശ്നമുള്ള ആളെയാണ് ആദ്യം കൊണ്ടുവരുന്ന ദൃശ്യങ്ങൾ നമ്മൾ കണ്ടത്. അദ്ദേഹം ആരായിരുന്നു? ഇരുപത്തിയെട്ട് പേരെയും ഡെറാഡൂണിലേക്ക് കൊണ്ടുവന്നു. അവരെ അവിടെ നിന്ന് വേഗത്തിൽ കേരളത്തിലേക്ക് കൊണ്ടുവരാനുള്ള ഒരു ശ്രമമാണ്. എങ്ങനെയാണ് കാര്യങ്ങൾ ഏകോപിപ്പിക്കുന്നത്?
ദിവിഷ്, ഇരുപത്തിയെട്ട് പേരെയും ഇപ്പോൾ ഉത്തരകാശിയിലേക്ക് കൊണ്ടുവന്നു എന്നുള്ളതാണ് നമുക്ക് Uttarakhand മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് ലഭിച്ചിരിക്കുന്ന വിവരം. അതായത് അതിൽ ഇരുപത്തിരണ്ട് പേർ മഹാരാഷ്ട്രയിൽ നിന്നുള്ളവരാണ്, ബാക്കി ആറ് പേരാണ് കേരളത്തിൽ നിന്ന് പോയവർ. എല്ലാവരും മലയാളികളാണെങ്കിൽ പോലും. അപ്പോൾ ഇവരെല്ലാവരെയും ഇന്ന് രാവിലെ തന്നെ ഹർഷിലെ ഹെലിപാഡിൽ നിന്ന് എയർലിഫ്റ്റ് ചെയ്തു. ഇവരെ കൊണ്ടുപോയത് ഉത്തരകാശിയിൽ നിന്നും ഏകദേശം ഒരു അഞ്ച് കിലോമീറ്റർ മുന്നോട്ടുള്ള മാട്ലി എന്ന് പറയുന്ന ഹെലിപാഡിലേക്കാണ്. അവിടെ നിന്നും റോഡ് മാർഗമാണ് ഡെറാഡൂണിലേക്ക് കൊണ്ടുപോകുക. എന്തായാലും നമ്മളിപ്പോൾ മുഖ്യമന്ത്രിയുടെ ഓഫീസും അതുപോലെ തന്നെ കേന്ദ്രമന്ത്രിമാരുടെ ഓഫീസുമായി ബന്ധപ്പെടുന്ന സമയത്ത് ഇന്ന് രാവിലെയോടെ, അതായത് അല്പസമയം മുൻപ് തന്നെ ഇവരെ മാട്ലിയിലെ ഉത്തരകാശിയിലെ ഹെലിപാഡിലേക്ക് ഇറക്കി കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ള വിവരം ലഭിച്ചു എന്നതാണ് ഈ ഓഫീസുകളിൽ നിന്നും നമുക്ക് അറിയാൻ സാധിക്കുന്നത്. അവിടെ നിന്നും അവരെ റോഡ് മാർഗം ഉത്തര ഡെറാഡൂണിലേക്ക് കൊണ്ടുപോവുകയാണ് ചെയ്യുന്നത്. അവിടെ നിന്നും നിരവധി ബസ് സർവീസുകൾ Uttarakhand സർക്കാർ തന്നെ നടത്തുന്നുണ്ട്. അത് ഈ കുടുങ്ങിക്കിടക്കുന്ന ആളുകളെ നാട്ടിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ടുള്ള സർവീസുകളാണ്. ഹെലികോപ്റ്ററിൽ നിന്നും മാട്ലിയിലേക്കും ഡെറാഡൂണിലേക്കും ഹെലികോപ്റ്റർ സർവീസുകളുണ്ട്. അത് ആർമിയാണ് ഡെറാഡൂണിലേക്ക് കൊണ്ടുപോകുന്നത്. എൻ ഡി ആർ എഫിന്റെയും I T B പിയുടെയും സിവിൽ ഹെലികോപ്റ്ററുകളുമാണ് മാട്ലിയിൽ ഇറങ്ങുന്നത്. അവിടെ ഇറക്കിയിട്ടുണ്ട്. അവിടെ നിന്നും റോഡ് മാർഗം എന്തായാലും ഡെറാഡൂണിലേക്ക് കൊണ്ടുപോകും. പിന്നീട് അവിടെ നിന്നും നാട്ടിലേക്ക് ഇവർക്ക് പോകാൻ സാധിക്കും. ഇന്ന് രാവിലെ മുന്നൂറ്റി അൻപതിലോ മുന്നൂറ്റി അൻപതിനടുത്ത ആളുകളെ എയർലിഫ്റ്റ് ചെയ്യാൻ വേണ്ടി ഗംഗോത്രിയിൽ നിന്നും താഴെ ഈ ഹർഷിലെ ഹെലിപാഡിലേക്ക് കൊണ്ടുവന്നിരുന്നു. അതാണ് Uttarakhand മുഖ്യമന്ത്രിയിൽ നിന്നും നമുക്ക് ലഭിച്ചിരുന്ന വിവരം. ആ സംഘത്തിലാണ് ഇരുപത്തിയെട്ട് പേരായിട്ട് ഇരുപത്തിയെട്ട് അംഗ സംഘമുള്ള മലയാളിയും മലയാളികളുടെ സംഘവും ഉണ്ടായിരുന്നത്. എന്തായാലും ഇതിനോടകം അവരെയും എയർലിഫ്റ്റ് ചെയ്ത് കഴിഞ്ഞിരിക്കുന്നു. നമ്മളെ സംബന്ധിച്ച്, മലയാളികളെ സംബന്ധിച്ച് വളരെയധികം ആശ്വാസകരമായിട്ടുള്ള കാര്യമാണ്. പക്ഷേ ഒരുപാട് പേർ ഇപ്പോഴും കുടുങ്ങിക്കിടക്കുന്നുണ്ട്. അവരെ രക്ഷപ്പെടുത്താനുള്ള ദൗത്യം കൂടി ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഞാനിപ്പോൾ സംസാരിക്കുമ്പോൾ പോലും എനിക്ക് പുറകോട്ട് മുകളിലുള്ള എല്ലാം തന്നെ ഹെലികോപ്റ്ററുകൾ പറന്നുകൊണ്ടിരിക്കുകയാണ്. ഇവരെ എല്ലാവരും റോഡ് മാർഗമുള്ള ഒരു രക്ഷാപ്രവർത്തനവും സാധ്യമല്ല എന്നുള്ളൊരു സാഹചര്യം നിലനിൽക്കുന്നത് കൊണ്ട് തന്നെയാണ് എല്ലാവരെയും എയർലിഫ്റ്റ് ചെയ്ത് കൊണ്ടുപോകാൻ വേണ്ടിയിട്ടുള്ള
അർജുൻ, ഇപ്പോഴും ഈ എത്ര പേരെ കൃത്യമായി കാണാതായി, എത്ര പേരുടെ മരണം സംഭവിച്ചു എന്നതൊക്കെ ഒരു സ്ഥിരീകരിക്കാവുന്ന ഒരു വിവരത്തിലേക്ക് വന്നിട്ടുണ്ടോ?
Uttarkashi ജില്ലാ ഭരണകൂടത്തിന്റെ ഒരു കണക്ക് ഞാൻ പറയാം. ആറാണ് മരണം, അറുപതിലധികം പേരെ കാണാതായി എന്നുള്ള ഒരു ഔദ്യോഗിക വിവരം Uttarakhand സർക്കാർ, Uttarkashi ജില്ലാ ഭരണകൂടം നൽകിയിട്ടുണ്ട്. പക്ഷേ അതല്ല, അനൗദ്യോഗിക കണക്കുകൾ ഞെട്ടിപ്പിക്കുന്നതാണ്. നൂറിലധികം ആളുകളെ കണ്ടെത്തിയിട്ടില്ല, കാണാതായിട്ടുണ്ട് എന്നുള്ളത് തന്നെയാണ് വിവരം. അതിൽ എത്ര പേർ മരിച്ചു എന്നുള്ളത് ആ ചോദ്യത്തിനൊന്നും ഉത്തരമില്ല. പക്ഷേ Uttarkashi ജില്ലാ ഭരണകൂടം ഇപ്പോൾ മുന്നോട്ട് വെച്ചിരിക്കുന്ന ഒരു ഔദ്യോഗിക കണക്ക് മരണം ആറും അറുപതിലധികം പേരെ കാണാനില്ല എന്നുള്ള കാര്യം മാത്രമാണ്. പക്ഷേ അതൊന്നുമല്ല എന്നുള്ള കാര്യം ആ ദൃശ്യങ്ങൾ എന്താണ് ഈ പറയുന്ന ഹാർഷിലും അതുപോലെ തന്നെ ധരാലിയിലും സംഭവിച്ചത്, ആ സാറ്റലൈറ്റ് ദൃശ്യങ്ങളടക്കം ഇന്ന് രാവിലെ പുറത്ത് വന്നിരുന്നു. ആ ദൃശ്യങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും ഇരുപത്തിയഞ്ചിലധികം വീടുകളും ഹോം സ്റ്റേകളുമാണ് ഒന്നുമില്ലാതെ മണ്ണിനടിയിൽ ആയിരിക്കുന്നത്. ഈ ഒരു ഈ ഒരു സമയത്ത് നമ്മൾ സംസാരിക്കുമ്പോൾ പോലും അവിടെ റോഡ് മാർഗമുള്ള രക്ഷാപ്രവർത്തനം, രക്ഷാകരങ്ങൾ ഒന്നും എത്തിയിട്ടില്ല. അവിടെയുള്ള ജവാന്മാരാണ്. മാത്രമല്ല ഡെറാഡൂണിൽ നിന്നും ഹെലികോപ്റ്റർ മാർഗം എയർലിഫ്റ്റിലൂടെ പല ഉപകരണങ്ങളും അവിടെ എത്തിക്കുന്നുണ്ട്, മരുന്നുകളും അവശ്യ സാധനങ്ങളും എല്ലാം എത്തിക്കുന്നുണ്ട്. പക്ഷേ തിരച്ചിലിന്, ആളുകളെ കണ്ടെത്താനുള്ള തിരച്ചിലിന് ഇത് മതിയാകുന്നില്ല. ഒരു സ്നിഫർ ഡോഗും ഡ്രോണുകളും ഉപയോഗിച്ചാണ് ഇപ്പോൾ അവിടെ ഈ പറയുന്ന ഹാർഷിലും അതുപോലെ തന്നെ ധരാലിയിലും തിരച്ചിൽ നടക്കുന്നത്. അതിനും ഏകദേശം പത്തും പതിനഞ്ചും കിലോമീറ്റർ മുൻപ് മുതൽ തന്നെ റോഡ് തകർന്നു കിടക്കുകയാണ്. റോഡിലൂടെ ഉപകരണങ്ങളോ വാഹനങ്ങളോ കൊണ്ടുപോകാൻ ഒരു മാർഗവുമില്ല. ഒരാഴ്ചയെങ്കിലും കഴിയും അവിടേക്ക് വാഹനങ്ങൾ എത്താൻ എന്നതാണ് നമുക്കിപ്പോൾ ഈ I T B പിയിൽ നിന്നും ബോർഡർ റോഡ് ഓർഗനൈസേഷനിൽ നിന്നും ബന്ധപ്പെട്ട
ശരി, എന്തായാലും Uttarkashi യിൽ ദുരന്തത്തിന്റെ തുടർന്നുള്ള തിരച്ചിൽ ഇപ്പോഴും തുടരുകയാണ്. അർജുൻ പറഞ്ഞ പോലെ ആറ് മൃതദേഹങ്ങൾ കണ്ടെത്തിയതുകൊണ്ട് ആറ് മരണമെന്ന് സ്ഥിരീകരിക്കുന്നു. അറുപതിലേറെ പേരെ കാണാനില്ല എന്നാണ് Uttarkashi ജില്ലാ ഭരണകൂടത്തിന്റെ ഔദ്യോഗിക റിപ്പോർട്ട്. പക്ഷേ നൂറിലേറെ പേരെങ്കിലും ഇനിയും കണ്ടെത്താനുണ്ട് എന്ന് തന്നെയാണ് നമുക്കറിയാം. ആ ദുരന്തത്തിന്റെ വ്യാപ്തി നോക്കുമ്പോൾ അവരൊക്കെ മരണപ്പെടാനുള്ള സാധ്യതകൾ തന്നെയാണ് നിലനിൽക്കുന്നത്. പക്ഷേ മൃതദേഹം കിട്ടുന്നതിനനുസരിച്ച് മാത്രമേ ആ കാര്യങ്ങളിൽ സർക്കാരിന് ഔദ്യോഗികമായ ഒരു കണക്ക് പറയാൻ കഴിയൂ. ഒപ്പം അവിടെ കുടുങ്ങിക്കിടന്ന മലയാളികളെ എയർലിഫ്റ്റ് ചെയ്ത് സുരക്ഷിതമായ ഇടത്തേക്ക് കൊണ്ടുവരിക എന്നതാണ് ഇപ്പോൾ നടക്കുന്ന കാര്യം. അർജുൻ പീതാംബരനാണ് വിവരങ്ങൾ നൽകിയത്.